ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ 94 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. 95-ാമത്തെ ശ്ലോകം അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. അനന്തോ ഹുതഭുഗ്ഭോക്താ സുഖദോ നൈകജോഗ്രജഃ അനിർവിണ്ണ സദാമർഷി ലോകാധിഷ്ഠാനമദ്ഭുതഃ. ഈ ശ്ലോകത്തില് അനന്തഃ, ഹുതഭുക്, ഭോക്ത, സുഖദഃ, നൈകജഃ, അഗ്രജഃ, അനിർവിണ്ണഃ, സദാമർഷി, ലോകാധിഷ്ഠാനം അദ്ഭുതഃ, ഇങ്ങനെ 10 പേരുകളാണ് ഉള്ളത്. നമ്മൾ ഇതിനകം പലപ്പോഴും ചിന്തിച്ചതാണ്, നപുംസകലിംഗങ്ങൾ വരുന്നിടത്തൊക്കെ പരബ്രഹ്മമെന്നർത്ഥമെടുക്കണം. പുല്ലിംഗം വരുന്നിടത്ത് ഈശ്വരഭാവവും സ്ത്രീലിംഗം വരുന്നിടത്ത് ഈശ്വരീഭാവവും. ഇത് പറയാൻ ഹേതു, ഇതിൽ ലോകാധിഷ്ഠാനം തുടങ്ങിയ നപുംസക രൂപങ്ങൾ വന്നതുകൊണ്ടാണ്. ആദ്യം തന്നെ അനന്തഹ. അനന്തഹ, അന്തം ഇല്ലാത്തവൻ. അന്തം എന്നത് ദേശം കൊണ്ടും കാലം കൊണ്ടും വസ്തു കൊണ്ടും ആവാം.
അപ്പൊ ദേശകാല വസ്തുക്കളാൽ പരിമിതി ഇല്ലാത്തവൻ, അന്തമില്ലാത്തവൻ അനന്തഃ. പരമാത്മാ തത്വപ്രതിപാദനം ചെയ്യുന്ന ശ്രുതി സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന് പറയും. സത്യവും ജ്ഞാനവും അനന്തവുമാണ് ബ്രഹ്മമെന്ന്. അതായത് ദേശകാല വസ്തു പരിമിതി രഹിതമാണ് എന്നർത്ഥം. അനന്തഃ. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ പറയുകയാണ്, നിത്യത്വാത് സർവഗതത്വാത് ദേശകാല പരിച്ഛേദ അഭാവാത് അനന്തഃ. നിത്യനായതുകൊണ്ട് കാലത്താൽ പരിച്ഛിന്നനല്ല, സർവവ്യാപിയായതുകൊണ്ട് ദേശത്താൽ പരിച്ഛിന്നനല്ല, അതുകൊണ്ട് അനന്തൻ. അഥവാ ശേഷരൂപോ വാ, ശേഷന്റെ പര്യായമായിട്ട് നമ്മൾ എപ്പോഴും അനന്ത ശബ്ദം പ്രയോഗിക്കാറുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ മഹാവിഷ്ണുവെ അനന്തശായി, ശേഷശായി എന്നൊക്കെ പറയുന്നത്. അനന്തനുമായുള്ള അനന്യത കൊണ്ട് ഭഗവാനെയും അനന്തൻ എന്ന് വിളിക്കുന്നു. അങ്ങനെ അനന്തനാമം. തുടർന്ന് ഹുതഭുക്. ഹുതഭുക് എന്ന് പറയുമ്പോൾ ഹുതമായതിനെ ഭുജിക്കുന്നവൻ. ഹുതം മന്ത്രപൂർവം ശ്രദ്ധയോടുകൂടി ദേവത ഉദ്ദേശത്തോടെ അഗ്നിയിൽ സമർപ്പിക്കപ്പെടുന്ന ആജ്യങ്ങളാണ് അഥവാ ഹവിസുകളാണ്. ആ ഹവിസുകൾ ഏത് നിമിഷം ഹോമിക്കപ്പെടുന്നു ആ നിമിഷം ഹുതമായി മാറി. ഹോമിക്കപ്പെടുന്നത് വരെ ഹവ്യമായിരുന്നു, ഹോമിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഹുതമായി. അങ്ങനെ ഹുതമായതിനെ മുഴുവൻ ഭുജിക്കുന്നവൻ ഹുതഭുക്. ഏത് ദേവതയെ ഉദ്ദേശിച്ചുകൊണ്ട് ഹോമിച്ചാലും അത് മുഴുവൻ എത്തിച്ചേരുന്നത് ഏകനായ അദ്വിതീയനായ ഈശ്വരനിലാണ്. എന്തുകൊണ്ടെന്നാൽ ഏകസ്യ ആത്മനോ അന്യേ ദേവാഹ പ്രത്യംഗാനി ഭവന്തി. ഒരു പരമാത്മാവിൻ്റെ അംഗപ്രത്യംഗങ്ങളോ എന്നോണമാണ് എല്ലാ ദേവതകളും നിലകൊള്ളുന്നത്.
അതുകൊണ്ട് ഏത് ദേവതയെ ഉദ്ദേശിച്ച് ചെയ്താലും ഈശ്വരനിൽ തന്നെ ചെന്ന് ചേരുന്നു. അതുകൊണ്ട് ഹുതഭുക്. ഇനി ഹുതഭുക് എന്നുള്ളതിന് ഭുങ്ക്തേ എന്നുള്ള അർത്ഥം പറയാതെ ഭുനക്തി എന്നുള്ള അർത്ഥം പറയാം. അങ്ങനെ പറഞ്ഞാൽ ഹുതമായതിനെ മുഴുവൻ രക്ഷിക്കുന്നവൻ എന്നർത്ഥം വരും, പാലിക്കുന്നവൻ എന്നർത്ഥം വരും. അപ്പോൾ ഹോമത്തെ ഹോമിക്കപ്പെട്ടതിനെ രക്ഷിക്കുന്നവൻ, പാലിക്കുന്നവൻ, രണ്ടർത്ഥവും അവിടെ സ്വീകാര്യമാണ്. ശങ്കരാചാര്യ സ്വാമികൾ പറയുകയാണ്, ഹുതം ഭുനക്തീതി ഹുതഭുക്, ഹുതമായതിനെ രക്ഷിക്കുന്നവൻ ഹുതഭുക്. അടുത്തത് ഭോക്താ എന്നാണ്. ഭോക്താ ഭുജിക്കുന്നവൻ, ഭക്ഷിക്കുന്നവൻ, ഭോക്താവ്. സകല ജീവരാശികളും അവരുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ഇന്ദ്രിയങ്ങളിലൂടെ എന്തിനെ എന്തിനെ ഭുജിക്കുന്നുവോ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ, അഥവാ ഞാൻ ഭക്ഷിക്കുന്നു എന്ന ഭാവനയോടുകൂടി എന്തിനെ ഭക്ഷിക്കുന്നുവോ, വാസ്തവത്തിൽ അത് മുഴുവൻ അനുഭവിക്കുന്നത്, ഭുജിക്കുന്നത് ഏകീശ്വരനാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഭോക്താവ് ഈശ്വരനാണെന്ന് പറയാം. എല്ലാത്തിൻ്റെയും ഭോക്താവ് ഈശ്വരനാണ്. വൈശ്വാനരഗ്നിയായി പ്രാണികളുടെ ഭോജനങ്ങളെ ദഹിപ്പിക്കുന്നതും ഈശ്വരൻ തന്നെ. ഞാൻ കാണുന്നു എന്ന് പറയുമ്പോൾ കണ്ണാകുന്ന ഉപാധി രൂപത്തെ അന്തര്യാമിക്ക് സമർപ്പിക്കുകയാണ്. ഞാൻ കേൾക്കുന്നു എന്ന് പറയുമ്പോൾ കാതാകുന്ന ഉപാധി ശബ്ദത്തെ അന്തര്യാമിക്ക് സമർപ്പിക്കുകയാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വ്യഷ്ടിയിലും സമഷ്ടിയിലുമുള്ള എല്ലാ ഭോഗങ്ങളും ചെന്ന് ചേരുന്നത് ഏകനായ അദ്വിതീയനായ ഭോക്താവിലേക്കാണ്. ഈ അർത്ഥത്തിൽ ഭോക്ത എന്നുള്ള ശബ്ദം ശ്രദ്ധേയമാണ്. ഇനി ഉപനിഷത്തിൽ ഈ സൃഷ്ടി പ്രക്രിയയെക്കുറിച്ച് വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ പ്രജാകാമനായ ഈശ്വരൻ സ്വയമേവ ദ്രവ്യം, ഊർജം ഈ രണ്ട് ഭാവങ്ങളെ രൂപപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്.
ഈ രണ്ടിൻ്റെയും ചേർച്ച കൊണ്ടാണ് സമ്പൂർണമായ പ്രപഞ്ചത്തിൻ്റെയും ആവിർഭാവം. അതിൽ ദ്രവ്യാത്മകമായത് ഭോജ്യവും ഊർജാത്മകം അഥവാ പ്രാണാത്മകമായത് ഭോക്താവുമാണ്. അന്നം, അത്താ എന്നീ ശബ്ദങ്ങളെ കൊണ്ടാണ് ഉപനിഷത്ത് വിളിക്കുന്നത്. അത്താവെന്ന് പറഞ്ഞാൽ ഭുജിക്കുന്നവൻ. അങ്ങനെ അന്നം എന്ന ഭാവവും, അതായത് ഭോഗ്യം എന്ന ഭാവവും, അത്താവ് അഥവാ ഭോക്താവ് എന്ന ഭാവവും ഒരേ ഈശ്വരന്റെ വകഭേദങ്ങളാണ്. ആ അർത്ഥത്തിലും ഭോക്താ എന്നുള്ള ശബ്ദം ശ്രദ്ധിക്കുക. ഏതായാലും ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത് പ്രകൃതിം ഭോഗ്യാം അചേതനാം ഭുങ്ക്തേ ഇതി ജഗത് പാലയതീതി വാ. പ്രകൃതിയെ അനുഭവിക്കുന്നവൻ ഭോക്താവ്, അല്ലെങ്കിൽ ഈ ജഗത്തിനെ മുഴുവൻ സംരക്ഷിക്കുന്നവൻ ഭോക്താവ് എന്നാണ്. കാരണം ഭുജ് ധാതു ഭക്ഷണം എന്നുള്ള അർത്ഥത്തിലും പാലനം എന്നുള്ള അർത്ഥത്തിലുമുണ്ട്. രണ്ടർത്ഥത്തിലും നമുക്ക് പറയാം. തുടർന്ന് സുഖദഹ. സുഖദഹ ഇവിടെ പാഠഭേദമുണ്ട്, അസുഖദഹ എന്ന്. സുഖദഹ എന്നുള്ളതും ശരിയാണ്, അസുഖദഹ എന്നുള്ളതും ശരിയാണ്. ഇപ്പൊ സുഖദഹ എന്ന് പറയുമ്പോ സുഖം ദദാതീതി സുഖദഹ, സുഖത്തെ നൽകുന്നവൻ സുഖദൻ. അപ്പൊ കർമ്മത്തിനനുരൂപമായിട്ട് എല്ലാ പ്രാണികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും സുഖത്തെ നൽകുന്നവനാരോ അവൻ സുഖദൻ, സുഖദഹ. അല്ലെങ്കിൽ മുമുക്ഷുക്കൾക്ക്, പരമമായ മുക്തിയെ ഇച്ഛിക്കുന്നവർക്ക് താത്കാലികങ്ങളായ വിഷയങ്ങളിലുള്ള സുഖചിന്തയെ നശിപ്പിക്കുന്നവനാരോ അവനും സുഖദഹ. സുഖം ദ്യതി ഇതി സുഖദഹ. ആദ്യം പറഞ്ഞത് ദദാതി, നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ് ദ. ഇപ്പൊ പറയുന്നത് ദ്യതി ഖണ്ഡയതീതി, നശിപ്പിക്കുന്നവൻ, മുറിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവൻ എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ സുഖദഹ. ഇനി ഇത് തന്നെ അസുഖദഹ എന്ന പാഠമുണ്ട്. അപ്പൊ അസുഖദഹ എന്നുള്ളിടത്ത് അസുഖങ്ങളെ ഇല്ലാതാക്കുന്നവൻ, പരമാനന്ദ സ്വരൂപനായതുകൊണ്ട് ഭക്തരുടെ അസുഖങ്ങളെ ഇല്ലാതാക്കുന്നവനാരോ അവനെ അസുഖദഹ എന്ന് പറയാം. അവിടെ ദ്യതി ഖണ്ഡയതി ദോ അവഖണ്ഡനെ എന്നുള്ള ധാതുവിൽ നിന്നാണ് അവിടെ രൂപം വരിക എന്നുള്ളത് ഓർമ്മിക്കുക. ഭാഷ്യകാരൻ പറയുകയാണ്, ഭക്താനാം സുഖം മോക്ഷലക്ഷണം ദദാതീതി സുഖദഃ. ഭക്തന്മാർക്ക് സുഖത്തെ ആത്യന്തികമായ മോക്ഷലക്ഷണമായ സുഖപര്യന്തം സുഖത്തെ നൽകുന്നവൻ സുഖദഃ. അസുഖം ദ്യതി ഖണ്ഡയതീതി വാ അസുഖദഃ, അല്ലെങ്കിൽ അസുഖത്തെ ഇല്ലാതാക്കുന്നവൻ അസുഖദഃ. രണ്ട് പാഠവും പറഞ്ഞു. തുടർന്ന് നൈകജഹ. നൈകജഹ, ഏകജഹ എന്ന് പറഞ്ഞാൽ ഏകഭാവത്തിൽ ജനിക്കുന്നവൻ ഏകജഹ. അതിനെ നിഷേധിക്കുകയാണ് നൈകജഹ. താത്പര്യം അനേക ഭാവങ്ങളിൽ ജനിക്കുന്നവൻ, ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ എന്ന് നമുക്ക് പറയാം. ഇനി അതിന് മേപ്പെട്ടോ കീഴ്പ്പെട്ടോ എന്ത് തന്നെ ചേർത്ത് പറയുന്നതിനും വിരോധമില്ല. എന്തെന്തുണ്ടോ, എന്തെന്ത് ജനിച്ചിട്ടുണ്ടോ അത് മുഴുവൻ പരമാർത്ഥത്തിൽ ഈശ്വരന്റെ ഭാവങ്ങളാണ്, വിഭൂതികളാണ്. ഈശ്വര ഭിന്നമായിട്ടൊന്നില്ല. അപ്പോൾ എല്ലാ രൂപത്തിലും ഭാവത്തിലും ജനിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഇന്നതാണ് ഭഗവാന്റെ ഭാവം എന്ന് പറയാൻ പറ്റില്ല. ഇന്ന ആകൃതിയിൽ ശ്രീരാമനായി ജനിച്ചു, അല്ലെങ്കിൽ ഇന്ന ആകൃതിയിൽ ശ്രീകൃഷ്ണനായി ജനിച്ചു എന്ന് പരിമിതപ്പെടുത്താൻ പറ്റില്ല. എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അവിടുത്തതാണ്. അതുകൊണ്ട് നൈകജഹ. അല്ലെങ്കിൽ ധർമ്മ സംരക്ഷണാർത്ഥം വ്യത്യസ്തങ്ങളായ അവതാരങ്ങളെ ഗ്രഹിക്കുന്നവൻ, അതൊന്നല്ല അനേകമാണ്. അനേക രൂപത്തിൽ ജനിക്കുന്നവനാരോ അവൻ നൈകജഹ. ഭാഷ്യത്തിൽ പറയുകയാണ്, ധർമ്മഗുപ്തയെ അസകൃജായമാനത്വാത് നൈകജഹ. ധർമ്മ സംരക്ഷണത്തിനായിട്ട് പല പ്രകാരത്തിൽ ജനിക്കുന്നവനാരോ അവൻ നൈകജഹ. തുടർന്ന് അഗ്രജഹ. അഗ്രജഹ, അഗ്രേ ജായതേതി അഗ്രജഹ, അഗ്രത്തിൽ മുമ്പിൽ ജനിക്കുന്നവൻ. ദേവന്മാരിൽ പ്രഥമനായിട്ട് ബ്രഹ്മാവ് ജനിച്ചു എന്ന് പറയാം. എന്നാൽ ബ്രഹ്മാവിനും മൂലമായി ജനിച്ചവൻ അഗ്രജഹ, എല്ലാത്തിനും മുമ്പിൽ ജനിച്ചവൻ. അപ്പൊ അത് വാസ്തവത്തിൽ ജനിച്ചവനല്ല, കാരണം ജനിച്ചവർക്കൊക്കെ മരണമുണ്ട്. ജനന മരണങ്ങൾ ഉണ്ടെങ്കിൽ അത് ഈശ്വരൻ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വാസ്തവത്തിൽ ജനിച്ചതല്ല, മറിച്ച് ജനിക്കുന്ന എല്ലാത്തിനും മുമ്പേ ഉള്ളത്, ബ്രഹ്മാദി സകല ദേവതകൾക്ക് മുമ്പേ ഉള്ളത് എന്നർത്ഥത്തിൽ നമുക്ക് അഗ്രജഹ എന്ന് പറയാം. ഇനി വേണമെങ്കിൽ ഹിരണ്യഗർഭൻ എന്നുള്ള അർത്ഥമെടുക്കാം. അതായത് വിത്തിൽ നിന്ന് അങ്കുരം വന്ന് ആ അങ്കുരം ശാഖോപശാഖകളോടുകൂടിയ മഹാവൃക്ഷമായി തീരുന്നതായ ദൃഷ്ടാന്തം നമ്മൾ എടുത്താൽ കാരണബ്രഹ്മത്തിൽ നിന്ന് ആദ്യമായി ജനിക്കുന്നത് ഹിരണ്യഗർഭഭാവമാണ്, സമഷ്ടി സൂക്ഷ്മഭാവം. ആ ഹിരണ്യഗർഭനിൽ നിന്നാകുന്നു വിരാടിന്റെ ആവിർഭാവം, വിരാട് പ്രപഞ്ചത്തിന്റെ. അപ്പോൾ വിരാട് പ്രപഞ്ചത്തിന്റെ ആവിർഭാവത്തിന് മുമ്പായി ജനിച്ചവൻ, അഗ്രത്തിൽ ജനിച്ചവൻ ഹിരണ്യഗർഭൻ എന്നുള്ള അർത്ഥം നമുക്കെടുക്കാം. ഏതായാലും ഇവിടെ ഭാഷ്യകാരൻ പറഞ്ഞു തരികയാണ്, അഗ്രേ ജായതേ ഇതി അഗ്രജഹ, അഗ്രത്തിൽ ജനിക്കുന്നവൻ അഗ്രജൻ, ഹിരണ്യഗർഭ, ഹിരണ്യഗർഭനാണ്. ഈ ഹിരണ്യഗർഭനെയാണ് പുരാണങ്ങളിൽ ബ്രഹ്മാവെന്ന് പറയുക. ഹിരണ്യഗർഭ സമവർത്തദാഗ്രേ ഇത്യാദി ശ്രുതേഹേ, ഹിരണ്യഗർഭൻ ആദിയിലുണ്ടായി എന്ന് ഋക് സംഹിത തന്നെ പറയുന്നുണ്ട്. അതാണ് സമുദ്ധരിച്ചത്. തുടർന്ന് അനിർവിണ്ണഹ, അനിർവിണ്ണഹ ഒരിക്കലും നിർവിണ്ണനാവാത്തവൻ. നിർവിണ്ണൻ എന്ന് പറഞ്ഞാൽ നിരുപൂർവകമായ വിധുധാതുവിന് എപ്പോഴും വിരക്തി, വൈരാഗ്യം എന്നുള്ള അർത്ഥമാണ്. വിധുധാതുവിന് ജ്ഞാനം എന്നുള്ള അർത്ഥമാണെങ്കിലും അത് നിരുപൂർവകമാകുമ്പോൾ എപ്പോഴും വിരക്തി, വൈരാഗ്യം എന്നുള്ള അർത്ഥം വരും. അപ്പൊ അനിർവിണ്ണഹ എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിരക്തനാവാത്തവൻ, ഒരിക്കലും വൈരാഗ്യം വരാത്തവൻ എന്നാണ്. എങ്ങനെ മനസ്സിലാക്കും? മറുപടി, ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളാകുന്ന ജഗചക്രം നിരന്തരം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കൽപ്പം അവസാനിച്ചാലും പിന്നീട് അടുത്ത കൽപ്പം ആരംഭിക്കുകയായി, അടുത്ത കൽപ്പം ആരംഭിക്കുകയായി. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി കൽപ്പാദിയും കൽപ്പാന്തവും കൽപ്പാദിയും കൽപ്പാന്തവും തുടരുന്നു. ആ കൽപ്പകാലങ്ങളിലൊക്കെ തന്നെ സകല പ്രാണിജാലങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കുന്നു. അപ്പൊ സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയ കർമ്മങ്ങളിൽ നിന്നൊരിക്കലും ഭഗവാൻ വിരക്തനായി പിന്തിരിയുന്നില്ല. ഒരു നിമിഷം പിന്തിരിഞ്ഞാൽ ഈ പ്രപഞ്ച വ്യവസ്ഥയാകെ താറുമാറാകും. ഗീതയിൽ വ്യക്തമായി ഭഗവാൻ പറഞ്ഞു തരും, ഉത്സീദേയുരിമേ ലോകാഹ ന കുര്യാം കർമ്മ ചേദഹം എന്ന്. ഞാൻ ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചു പോകുമെന്ന്. അതുകൊണ്ട് ഒരിക്കൽ പോലും വിശ്രമിക്കാതെ, തൻ്റെ ജോലിയിൽ നിന്ന് വിരക്തി വരാതെ ഭഗവാൻ പണിയെടുത്തോണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് അനിർവിണ്ണഹ. ഭാഷ്യകാരൻ പറയുകയാണ്, അവാപ്ത സർവകാമത്വാദ് ആപ്തിഹേത്വ അഭാവാദ് നിർവേദ അസ്യ നാസ്തീതി. സർവ കാമങ്ങളെയും നേടിയിരിക്കുന്നത് കൊണ്ട് തനിക്ക് പ്രാപിക്കാത്തതായി ഒന്നുമില്ലാത്തത് കൊണ്ട് ഒരിക്കലും നിർവിണ്ണത വരുന്നില്ല, വിരക്തി വരുന്നില്ല, എപ്പോഴും നിറഞ്ഞിരിക്കുന്നവനാണ്. തുടർന്ന് സദാമർഷി എന്ന്, സദാ എപ്പോഴും മർഷിയായിരിക്കുന്നവനെന്നും അമർഷിയായിരിക്കുന്നവനെന്നും പറയാം. സദാ അമർഷി എന്നും പറയാം, സദാ മർഷി എന്നും പറയാം. രണ്ടും ഭിന്നങ്ങളായ അർത്ഥങ്ങളാ വരിക, പക്ഷെ രണ്ടും യോജിക്കും. എപ്പോഴും സ്നേഹത്തോടെ സംരക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനാണ് സദാ മർഷി. സജ്ജനങ്ങളെ എന്നും എപ്പോഴും സംരക്ഷിക്കുന്നവൻ എന്നർത്ഥം. അഥവാ സദാ അമർഷി എന്നും പറയാം. ദുർജനങ്ങളെ അഥവാ ഈ പ്രപഞ്ച വ്യവസ്ഥയെ താറുമാറാക്കുന്ന ആസുരിക സ്വഭാവികളോട് എപ്പോഴും അമർഷത്തോടു കൂടിയവൻ. അത്തരം അധാർമിക വൃത്തികളെ നശിപ്പിക്കുന്നതിന് സദാ പ്രവൃത്തനായവൻ. ഞാൻ രണ്ടർത്ഥങ്ങൾ നമുക്ക് സ്വീകരിക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, സതഹ സാധൂൻ ആഭിമുഖ്യേന മൃഷ്യതേ ക്ഷമതേ ഇതി സദാമർഷി. സജ്ജനങ്ങളെ വളരെ താല്പര്യത്തോടു കൂടി രക്ഷിക്കുന്നവനാരോ അവൻ സദാമർഷി. അവിടെ സദാ അമർഷി എന്നുള്ള അർത്ഥം ഭാഷ്യകാരൻ എടുത്തിട്ടില്ല. നമ്മൾ രണ്ടു അർത്ഥവും ഓർമ്മിക്കുക.
ലോകാധിഷ്ഠാനം ആണ് അടുത്ത വാക്ക്. നപുംസകലിംഗമായതുകൊണ്ട് പരബ്രഹ്മ സൂചകമാണെന്ന് ഓർമ്മിക്കുക. ഈ സർവലോകത്തിന്റെയും അധിഷ്ഠാനമായത്, ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നെല്ലാം പറയുമ്പോൾ എല്ലാത്തിനും അടിസ്ഥാനമായ ഉണ്മ, സമസ്ത ലോകങ്ങളുടെയും അടിസ്ഥാനമായ ഉണ്മ, എല്ലാ ലോകങ്ങളും എന്തിൽ നിലകൊള്ളുന്നോ ആ അധിഷ്ഠാനം, അതാണ് ലോകാധിഷ്ഠാനം. ലോകങ്ങൾക്ക് മുഴുവൻ അധിഷ്ഠാനമായത് ബ്രഹ്മ. ഭാഷ്യകാരൻ പറയുന്നു, തം അനാധാരം ആധാരം അധിഷ്ഠായ ത്രയോ ലോകാഹ തിഷ്ഠന്തീതി ലോകാധിഷ്ഠാനം ബ്രഹ്മ. തനിക്ക് മറ്റൊരാധാരമില്ലെങ്കിലും തനിക്ക് മറ്റൊരധിഷ്ഠാനമില്ലെങ്കിലും താൻ മൂന്ന് ലോകങ്ങളുടെയും അധിഷ്ഠാനമാകുന്നു. അങ്ങനെയുള്ള ലോകങ്ങളുടെ അധിഷ്ഠാനമാണ് ബ്രഹ്മം എന്നർത്ഥം. തുടർന്ന് അദ്ഭുത. അദ്ഭുത അങ്ങനെ അർത്ഥം പറയാൻ വയ്യ, പദം പോലെ തന്നെ അദ്ഭുതമാണ്. കാരണം ഈ പ്രപഞ്ച മഹാനാടകത്തിന് മുഴുവൻ അധിഷ്ഠാനമായി നിലകൊള്ളുന്ന സത്യം കേവലം അദ്ഭുതമാണ്, അത്യാശ്ചര്യകരമാണ്. എന്താണെന്ന് പറയാൻ പറ്റാത്ത, ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഗ്രഹിക്കാൻ കഴിയാത്ത, പ്രമാണങ്ങൾക്ക് വിഷയമല്ലാത്ത പരമസത്യം. യാതൊന്നിനെ കുറിച്ച് പറഞ്ഞാലും പറയപ്പെട്ടതാകില്ല, കേട്ടാലും കേൾക്കപ്പെട്ടതാകില്ല. കാരണം ഇന്ദ്രിയ വിഷയമല്ലാത്തത് കൊണ്ട്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യഃ എന്നൊക്കെ ഭഗവത്ഗീത പറയുന്നത് ശ്രദ്ധിക്കുക. അത്യാശ്ചര്യം പോലെ ചിലരിതിനെ പറയുന്നു, അത്യാശ്ചര്യകരമായതുപോലെ കേൾക്കുന്നു, അത്യാശ്ചര്യകരമെന്നോണം കാണുന്നു. ഇതെന്തൊരു അത്ഭുതമാണിത്, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധിഷ്ഠാനമായ സത്യം എന്നീ വിധം അത്യത്ഭുതകരമായത്, അതാണ് അത്ഭുത. ഭാഷ്യകാരൻ പറയുകയാണ്, ശൃണ്വന്തോപി ബഹവോ യം ന വിദ്യുഹോ ശ്രവണായാപി ബഹുഭിർയോ ന ലഭ്യഃ. കേൾക്കാൻ പോലും കിട്ടുന്നില്ല, കേട്ടാലൊട്ട് ഗ്രഹിക്കാനും കഴിയുന്നില്ല. ആശ്ചര്യോ വക്താ കുശലോസ്യ ലബ്ധ. അത്യാശ്ചര്യകരമായ ഗുണവിശേഷമുള്ള ആളാണ് ഇതിന്റെ വക്താവ്, അത്യാശ്ചര്യകരമായ ഗുണവിശേഷമുള്ള ആളാണ് ഇതിന്റെ ശ്രോതാവ്. അങ്ങനെ അത്യാശ്ചര്യകരമായതാണ് പരമസത്യം. അതുകൊണ്ട് അദ്ഭുത.
മറ്റൊരർത്ഥം ഭാഷ്യകാരൻ പറയുന്നത് സ്വരൂപശക്തി വ്യാപാര കാര്യൈഹി അദ്ഭുതത്വാത് വാ അദ്ഭുതഃ. സ്വരൂപം കൊണ്ടും കാര്യം കൊണ്ടും ശക്തി കൊണ്ടും വ്യാപാരം കൊണ്ടും അത്യത്ഭുതകരമാണ്. എന്താണ് സ്വരൂപമെന്നറിയാൻ കഴിയാത്ത അത്ഭുതം? ശക്തി എത്ര കണ്ടെന്നറിയാൻ കഴിയാത്ത അത്ഭുതം, വ്യാപാരങ്ങൾ ഈ കാണാകുന്ന സകലവുമായി തീരുന്ന വ്യാപാരങ്ങൾ ഇന്നതെന്ന് ഒതുക്കി പറയാൻ കഴിയാത്ത അത്ഭുതം, കാര്യങ്ങൾ ആ അധിഷ്ഠാനമായ സത്യത്തിന്റെ കാര്യമാണ് ഈ പ്രപഞ്ചം മുഴുവനെന്ന് പറയുമ്പോൾ അത്ഭുതം അത്ഭുതം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനെ ഈ ശ്ലോകത്തില് അനന്തഃ ഹുതഭുഗ് ഭോക്ത സുഖദഃ നൈകജഃ അഗ്രജഃ അനിർവിണ്ണഃ സദാമർഷി ലോകാധിഷ്ഠാനം അദ്ഭുതഃ, ഇങ്ങനെ 10 പേരുകളാ ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.